ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan മാധ്യമങ്ങളെ കാണുന്നു.
അതിൻ്റെ പിന്നിലുള്ള ചരിത്രം
തത്സമയ ദൃശ്യം.
അതും നമ്മൾ ഓർക്കേണ്ടതാണ്. നവോത്ഥാനത്തിന് അതിൽ വലിയ പങ്കുണ്ട്. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന നാടായി ഈ നാടിനെ മാറ്റാൻ വേണ്ടി നവോത്ഥാന നായകർ നടത്തിയ പ്രവർത്തനം. അതോടൊപ്പം വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കണം. ഇനി ആരാധനാലയങ്ങളല്ല, വിദ്യാലയങ്ങളാണ് നിർമ്മിക്കേണ്ടത് എന്ന് പരസ്യമായി പറഞ്ഞ ശ്രീനാരായണ ഗുരു. അതോടൊപ്പം നാടിൻ്റെ പുരോഗതിക്ക് വ്യാവസായിക സംരംഭങ്ങൾ വരണം എന്നാഹ്വാനം ചെയ്തവർ. വാഗ്ഭടാനന്ദനാണെങ്കിൽ ഇന്ന് കേരളമാകെ വലിയ തോതിൽ അംഗീകരിക്കുന്ന Uralungal labour contract cooperative society അതിൻ്റെ തുടക്കം കുറിച്ചത് വാഗ്ഭടാനന്ദനായിരുന്നു. പഴയ ചരിത്രത്തിൽ പലവിധത്തിലുള്ള പ്രക്ഷോഭങ്ങളുടെയും സമരങ്ങളുടെയും ചരിത്രമുണ്ട്. അതിലേക്കൊന്നും ഇപ്പോൾ പോവുകയല്ല. പക്ഷേ അതിൻ്റെ എല്ലാം ഭാഗമായാണ് നാട് മാറി വന്നത്. ഒരു കാര്യം ഓർക്കണം, നവോത്ഥാന പ്രസ്ഥാനം കേരളത്തെക്കാളും ശക്തമായ മറ്റ് സംസ്ഥാനങ്ങളുണ്ടായിരുന്നു. ആ സംസ്ഥാനങ്ങളിൽ ജാതീയമായ ഉച്ചനീചത്വവും മറ്റു തരത്തിലുള്ള വേർതിരിവുകളും എല്ലാം ശക്തമായി തുടരുകയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ അതിന് മാറ്റം വന്നിരിക്കുന്നു. അത് നവോത്ഥാനത്തിന് ശരിയായ പിന്തുടർച്ച ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. ദേശീയ പ്രസ്ഥാനവും കേരളത്തിലെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളും കൃത്യമായി ശക്തമായി നവോത്ഥാനം തുടങ്ങിവെച്ച കാര്യങ്ങൾ ഏറ്റെടുക്കുകയുണ്ടായി. സാമുദായികമായ ഉച്ചനീചത്വം നവോത്ഥാനം വലിയ തോതിൽ ശ്രമിച്ചെങ്കിൽ സാമ്പത്തിക രംഗത്തുള്ള ഉച്ചനീചത്വങ്ങളും വേർതിരിവുകളും അവസാനിപ്പിക്കുന്നതിനുള്ള കൊണ്ടുപിടിച്ച ശ്രമം നടന്നു. അതിൻ്റെ തുടർച്ചയായാണ് ഐക്യ കേരളം രൂപം കൊള്ളുന്നത്. ഐക്യ കേരളം രൂപം കൊണ്ടതിന് ശേഷം 1957 വന്ന ആദ്യത്തെ ഗവൺമെൻറ് നമ്മുടെ കേരളത്തിൻ്റെ ഇന്ന് കാണുന്ന വികസനത്തിനാകെ അടിത്തറയിട്ടൊരു ഗവൺമെൻറ്റാണ്. നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പിന്നീട് പഠിച്ച സാമൂഹ്യശാസ്ത്രജ്ഞരും സാമ്പത്തിക വിദഗ്ധരുമെല്ലാം ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു: കേരളത്തിന് ഈ രീതിയിൽ അഭിവൃദ്ധി ഉണ്ടായത് ഭൂപരിഷ്കരണ നടപടികൾ കാരണമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗം കേരളത്തിൻ്റെ പ്രത്യേകതയായി അടയാളപ്പെടുത്തുന്നതാണ്. അത് പ്രവാസ ജീവിതം. നമ്മുടെ സഹോദരങ്ങൾ പ്രത്യേകിച്ച് ഗൾഫിലേക്ക് വലിയ തോതിൽ പ്രവാസ ജീവിതം ആരംഭിച്ചപ്പോൾ അന്ന് പോയവർ നാടിൻ്റെ കഞ്ഞികുടി മുട്ടാതിരിക്കാൻ വീട്ടിലേക്ക് അയക്കുന്ന പൈസ സ്വന്തം വീട്ടിലേക്കാണ് അയക്കുന്നതെങ്കിലും.
മുഖ്യമന്ത്രി pinarayi vijayan kiifb രജത ജൂബിലി ആഘോഷവേളയിൽ സംസാരിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യമാണ് കണ്ടത്.